ഡോ. വൈ.വി. കണ്ണൻ മാസ്റ്റർക്കും വെങ്കട്ട്ഭട്ട് എടനീരിനും നവപുരം ദ്രാവിഡ ഭാഷാ പുരസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
ഡോ. വൈ.വി. കണ്ണൻ മാസ്റ്റർക്കും വെങ്കട്ട്ഭട്ട് എടനീരിനും നവപുരം ദ്രാവിഡ ഭാഷാ പുരസ്കാരം. kannur കക്കോട് ചെറുശ്ശേരി ഗ്രാമത്തിലെ നവപുരം മതാതീത ദേവാലയം ദ്രാവിഡ ഭാഷകളിലെ ശ്രദ്ധേയരായ എഴുത്തുകാർക്ക് നൽകിവരുന്ന നവപുരം ദ്രാവിഡ ഭാഷാ പുരസ്കാരത്തിന് ഈ വർഷം ഡോക്ടർ വൈ വി കണ്ണനും വെങ്കിട്ടഭട്ട് എടനീരിനെയും തെരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിലെ അറിയപ്പെടുന്ന ഫോക്ലോർ പണ്ഡിതനും തെയ്യങ്ങളെ സംബന്ധിച്ച നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവുമാണ് ഡോക്ടർ വൈ വി കണ്ണൻ. തെയ്യത്തിന്റെ അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള ഗവേഷണ പഠനത്തിന് kannur യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ kerala ഫോക്ലോർ അക്കാദമി പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം വി വിഷ്ണു നമ്പൂതിരി ഫോക്ലോർ പുരസ്കാരവും ലഭിച്ച ഡോക്ടർ വൈ വി കണ്ണൻ kannur കുഞ്ഞിമംഗലം സ്വദേശിയാണ്. കന്നഡയിലെ വിവിധ വാരികകളിലും മാസികകളിലുമായി പതിനായിരത്തോളം കാർട്ടൂണുകളും മൂവായിരത്തിലധികം ചുടുക്കു കവിതകളും രചിച്ച വെങ്കിട്ടഭട്ട് ഗർജൂറ നൂറൊന്തു കവിതകളു ತಿಳಿസാರು, പെട്ടിಗೆ ഭൂത തുടങ്ങിയ കന്നഡ പുസ്തകങ്ങളുടെ രചയിതാവാണ്. കർണാടകയിലെ അറിയപ്പെടുന്ന യക്ഷഗാന കലാകാരൻ കൂടിയാണ് വെങ്കിട്ടഭട്ട്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.